അപ്പോൾ ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യയിൽ പോപ്പുലർ ആയിട്ടുള്ള സത്തു പൗഡർ വീട്ടിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സത്തു പൗഡർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ റോസ്റ്റ് ചെയ്ത കടലയാണ് വാങ്ങിയിട്ടുള്ളത്. അത് നമ്മളൊന്നും കൂടി റോസ്റ്റ് ചെയ്തെടുത്താലാണ് അതിൻ്റെ തൊലി എളുപ്പത്തിൽ നീക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കറി വെക്കുന്ന കടല കുതിർത്തിയതിന് ശേഷം നമ്മൾ നിലക്കടലൊക്കെ വറുത്തെടുക്കുന്ന പോലെ മണലിലോ അല്ലെങ്കിൽ പൊടിയുപ്പിലോ ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അത് കുറച്ച് സമയമെടുക്കുന്ന ഒരു പണിയാണ്. അപ്പോൾ കടല ചൂടാറിയതിന് ശേഷം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ പൊട്ടുകടല എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഇതുപോലെ റോസ്റ്റ് ചെയ്ത് വരുന്ന കടലയാണ്. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഈ കടല നമ്മൾ പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് നമ്മളതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. സാറ്റു പൗഡറിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേശികളുടെ ശക്തി വർദ്ധിക്കാനൊക്കെ നല്ലതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്താനും നല്ലതാണ്. അതിനൊക്കെ പുറമെ നമ്മുടെ ശരീരത്തിന് തണുപ്പിക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു പാനീയമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഗ്യാസ് സംബന്ധമായ പ്രശ്നമുള്ളവരാണെങ്കിൽ ചെറിയ രീതിയിൽ കുടിച്ചു തുടങ്ങിയാൽ മതി. അപ്പോൾ ഞാൻ കടലൊക്കെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കതൊരു കണ്ടെയ്നറിലായിട്ട് സൂക്ഷിക്കാം. ഇനി നമുക്ക് ഈ സാറ്റു പൗഡർ ഉപയോഗിച്ചൊരു മിൽക്ക് ഷേക്കും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക, അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സാറ്റു പൗഡർ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് പൊടി മിക്സ് ചെയ്തതിന് ശേഷം ചെറുനാരങ്ങ നീരൊഴിച്ചിട്ട് കുടിക്കാം. അപ്പോൾ നമുക്കിനി നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള സാറ്റു ഷേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ 2 റോബസ്റ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഈത്തപ്പഴം പാലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മൾ സാറ്റു പൗഡറാണ്. ഒരു ചെറിയ ഗ്ലാസ് പാലാണ് നമ്മൾ എടുക്കണമെങ്കിൽ നമുക്ക് ഒരു റോബസ്റ്റും ഒരു 3 ഈത്തപ്പഴം ഒരു ടേബിൾ സ്പൂൺ സാറ്റു പൗഡറുമാണ് വേണ്ടത്. ഇനി നമുക്ക് പഴം ഈത്തപ്പഴം അതുപോലെ സാറ്റു പൗഡറും കൂടി കുറച്ച് പാലൊഴിച്ചിട്ട് ആദ്യം ഒന്ന് നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം ബാക്കി പാലും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. ഇത് നമുക്ക് കട്ടി കുറവ് വേണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഇനി മധുരത്തിന് നമുക്ക് ഈത്തപ്പഴത്തിന് പകരം വേണമെങ്കിൽ ശർക്കരയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ പാലും വേണ്ടാന്നുണ്ടെങ്കിൽ, പാൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 2-3 ബദാം ഒന്ന് കുതിർത്തി തൊലി കളഞ്ഞതിന് ശേഷം അത് ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണിന് പകരം 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ആദ്യം കുടിച്ചതിന് ശേഷം ബുദ്ധിമുട്ടില്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ ഇനി വേനൽക്കാലമല്ലേ വരുന്നത്, ഈ ഒരു രീതിയിൽ ഷേക്ക് ഉണ്ടാക്കി ഒന്ന് കുടിച്ച് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഇപ്പം ഞാൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ Raziya's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാറ്റു ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.